ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിരിക്കുന്നു. അപ്പോൾ ഇന്ന് നല്ലൊരു ഈവനിങ് സ്നാക്സിന്റെ റെസിപ്പിയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് തന്നെ കാണണേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യണം കേട്ടോ. അപ്പോൾ ഈ റെസിപ്പി ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കിയാലോ. അപ്പോൾ അതാ 2 സവാള ഓയിൽ വഴറ്റെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് 2 സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്തെടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി മിക്സ് ചെയ്ത് നല്ലതുപോലെ ഒന്ന് വഴറ്റെടുക്കണം. ഇനി ഇതിലേക്ക് ഹാഫ് സ്പൂൺ ചെറിയ ജീരകപ്പൊടി, ഹാഫ് സ്പൂൺ മഞ്ഞൾപ്പൊടി, ഹാഫ് സ്പൂൺ കുരുമുളക് പൊടി എന്നിവ ചേർത്ത് നല്ലതുപോലെ ഇളക്കിയെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഏകദേശം 1 സ്പൂണോളം ചിക്കൻ മസാലപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ കുറച്ച് കസൂരി മേത്തിയോട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് വേവിച്ചെടുത്ത ചിക്കൻ മിക്സിയുടെ ജാറിട്ട് ഒന്ന് അരച്ചെടുത്തിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി നല്ലതുപോലെ തന്നെ മിക്സ് ചെയ്തെടുക്കണം. ഇതിലേക്ക് കുറച്ച് മല്ലിയിലൂടെ ചേർത്ത് കൊടുക്കുക. ഇനി ടേസ്റ്റ് ചെയ്തിട്ട് ഉപ്പ് കുറവുണ്ടെങ്കിൽ ഉപ്പ് ചേർത്തെടുക്കണം. ഇത്രയുള്ളൂ സ്നാക്സിന്റെ ഫില്ലിങ്സ് തയ്യാറായിട്ടുണ്ട്. സ്നാക്സ് തയ്യാറാക്കാനായിട്ട് സമൂസ ഷീറ്റ് എടുത്തിട്ടുണ്ട്. ഒരെണ്ണം തയ്യാറാക്കാൻ 2 ഷീറ്റ് ആവശ്യമാണ്. ഇനി ഇതാ ഈ വീഡിയോയിൽ കാണുന്നത് പോലെ ചെയ്തെടുക്കാം. ഒരു ഷീറ്റിന്റെ നടുഭാഗത്തായിട്ട് മൈദയുടെ മിക്സ് തേച്ചിട്ട് മറ്റേ ഷീറ്റ് ഇതാ ഇതുപോലെ ഒട്ടിച്ചെടുക്കുക. ഒട്ടിച്ചെടുത്തതിന്റെ മുകളിലായിട്ട് ഫില്ലിങ് വെച്ചെടുക്കുക. അത്യാവശ്യം തന്നെ ഫില്ലിങ് വെച്ചെടുക്കണേ. ഇനി 4 വശത്തിൽ നിന്നും ഷീറ്റ് മടക്കി മൈദയുടെ ബാറ്റർ വെച്ച് ഒട്ടിച്ചെടുക്കാം കേട്ടോ. വീഡിയോയിൽ ചെയ്യുന്ന പോലെ ചെയ്തെടുക്കണം കേട്ടോ. നല്ല ടേസ്റ്റായ ഒരു ഈവനിങ് സ്നാക്സ് ആണിത്. ഇത് തയ്യാറാക്കാൻ യാതൊരു ബുദ്ധിമുട്ടും ഇല്ല കേട്ടോ. ഇനി ഇത് കുറഞ്ഞ എണ്ണയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. മീൻ പൊരിച്ചെടുക്കുന്നത് പോലെ പൊരിച്ചെടുത്താൽ മതി കേട്ടോ. തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. സമൂസ ഷീറ്റ് ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഫ്രൈ ആയി വരും കേട്ടോ.
രണ്ട് ഭാഗം ഗോൾഡൻ കളർ ആയതിനു ശേഷം കോരിയെടുക്കാം. അപ്പോൾ എത്ര ഉള്ളൂ കേട്ടോ, ഒട്ടും എണ്ണ കുടിക്കാതെ നല്ലൊരു ഈവനിങ് സ്നാക്സ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഈ മഴക്കാലത്ത് ചൂട് കട്ടൻ ചായയോടൊപ്പം കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഈവനിങ് സ്നാക്സ് തന്നെ കേട്ടോ അത്. മക്കളെല്ലാം സ്കൂൾ വിട്ട് വരുമ്പോൾ ഇത് ഉണ്ടാക്കി കൊടുത്ത് അവരുടെ ഇടയിൽ സ്റ്റാർ ആവും കേട്ടോ. എൻ്റെ വീഡിയോ ഒക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ ഫ്രണ്ട്സിനും ഒരുപാട് ഒരുപാട് thanks ഉണ്ട്. തുടർന്നും വീഡിയോ കണ്ട് ലൈക്ക് ചെയ്യും, ഷെയർ ചെയ്യും, കമൻറ്റ് ചെയ്യുകയൊക്കെ വേണം കേട്ടോ. എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടമാവുകയും ഉപകാരപ്പെടുന്നതായി തോന്നുകയാണെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ നല്ലൊരു റെസിപ്പിയുമായി അടുത്ത വീഡിയോയിൽ വരാം. Thank you for watching.